അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ഷിൻഡോ എന്നാണ്. ഞാൻ ഭരണങ്ങാനം എടപ്പാടി അടുത്ത് നിന്ന് വരുന്നു. ഞാൻ എൻ്റെ ഫാദറിലോയ്ക്ക് ഒക്ടോബർ മാസം തൊട്ട് ലങ്സ് വീർത്ത് വീർത്ത് വന്ന് കൊളാപ്സായി പോയി കഴിഞ്ഞാൽ എപ്പോഴും ഫുൾ ടൈം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ആശുപത്രിയിലായിരുന്നു. അന്നേരം ഇവിടെ അച്ഛനെ വന്ന് കണ്ട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇപ്പം മൂന്നാഴ്ചയായി ഇപ്പം വീട്ടിൽ തന്നെയാണ്, ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യം വന്നിട്ടില്ല. ഒരു ലങ്സ് കംപ്ലൈൻ്റായി ട്യൂബൊക്കെ ഇട്ടാണ് കിടക്കുന്നത്. എന്നാലും ഒരു കുഴപ്പമില്ലാതെ വീട്ടിൽ തന്നെ ഇപ്പം ഉണ്ട്. ആശുപത്രിയിൽ പോകേണ്ടി വന്നിട്ടില്ല. മൂന്നാഴ്ചയായിട്ട് ഇപ്പം കുഴപ്പമില്ലാതിരിക്കുന്നു.
ഒക്ടോബർ മാസം തൊട്ട് ഹോസ്പിറ്റലിലായിരുന്നു.
ഹോസ്പിറ്റലായിരുന്നു. അതെ,
അത് സീരിയസ് അസുഖമായിരുന്നു. ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ചതിന് ഇവരുടെ ചേച്ചിയും ചേട്ടനും വന്ന് പ്രാർത്ഥിച്ചു.
ചേച്ചി
അതിനുശേഷം ഇവർ വന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു പോയി കഴിഞ്ഞാൽ എത്ര ദിവസം കഴിഞ്ഞ് പിന്നെ ഡിസ്ചാർജ് ചെയ്തത് ഹോസ്പിറ്റലിൽ നിന്ന്?
ഒരാഴ്ച കഴിഞ്ഞാൽ പിന്നെ ഡിസ്ചാർജ് ചെയ്തു.
ഒരാഴ്ച കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്ത്.
കഴിഞ്ഞാൽ ഇത്.
Hallelujah, hallelujah.
hallelujah, Hallelujah.
വലിയ ആശങ്കയോടും വലിയ വേദനയോടും ആണ് ഒരു ദിവസമെങ്കിലും വീട്ടിൽ പോകാൻ ആഗ്രഹിച്ചാണ് ഇവിടെ ചേർത്തി ഈ പെൺകുട്ടി, ഇവരുടെ ചേച്ചി ഇവിടെ വരുന്നത്. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അത് സാധിച്ചു. ഹല്ലേലൂയ.